കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന കന്യകാമറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും ഞങ്ങളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളും ഉള്ള മാതാവേ എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിൻ്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിൻ്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിൻ്റെ കർഭയാലും നിൻ്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ ഇവിടെ നമ്മുടെ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക ദൈവ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ ഇന്നോളം ജെറുസലേം വചന കൂടാരത്തിൽ വന്നിട്ടുള്ള എല്ലാ കുടുംബങ്ങളുടെയും ബന്ധന കുരുക്കുകൾ അഴിക്കണമേ പരിശുദ്ധ ദേവതാവേയും എന്നെ വഴി നടത്തണമേ സംരക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപയോഗിച്ചോളമേ ആമേൻ പരിശുദ്ധ മാതാവേ ഞങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ക്ലേശങ്ങളുടെയും കടബാധ്യതകളുടെയും സമാധാനമില്ലായ്മയുടെയും ജോലിയില്ലാത്ത അവസ്ഥയെ എല്ലാ കുറുക്കുകളും അഴിച്ച് മാതാവേ ഞങ്ങൾക്ക് പുതുജീവൻ നൽകുവാൻ പ്രത്യേകമായി അമ്മയെ അമ്മയോട് ഞങ്ങൾ മാധ്യസ്ഥം തേടുന്നു